പലപ്പോഴും ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങളിൽ പലപ്പോഴും പെട്ടെന്ന് വരുന്നൊരു കാര്യമാണ് വർഗീയത, മതസ്പർദ്ധ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇത്തരം പിന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരികയും മീഡിയ ചർച്ചകളാക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓണം അല്ലെങ്കിൽ ഓണം ഏത് ഏതും ആയിക്കോട്ടെ, ഓണം ആഘോഷിക്കാൻ പറ്റില്ല മതപരമായി ഇന്ന ഇന്ന റീസൺസ്, അതായത് അതിൽ ബഹുദൈവാരാധനയുടെ എലമെന്റുകളുണ്ട്, അതിൽ ഹൈന്ദവതയുടെ എലമെന്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബഹുദൈവാരാധനയുടെ എലമെന്റുകളോട് ഒരു ഒരു ഏകദൈവ വിശ്വാസിക്ക് ഒരിക്കലും പിന്നെ ആ നിലക്ക് അതിനോട് സഹകരിച്ച് പോകാൻ പറ്റൂല എന്നുള്ളത് കൊണ്ട് മാറി നിൽക്കുന്നു എന്നൊരു പൊസിഷൻ ഒരാൾ ഒരു മുസ്ലിം വിശ്വാസി എടുക്കുകയാണെന്ന് വിചാരിക്കുക. ആ പൊസിഷൻ എടുക്കുമ്പോൾ ഇത് വർഗീയതയാണ് എന്ന് പറയുന്നതിലൂടെ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ഇവിടെയുള്ള ഹൈന്ദവരായ ആളുകൾക്കൊന്നും യഥാർത്ഥത്തിൽ ഇതൊരു പ്രശ്നമല്ല. ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക്, സാധാരണക്കാരായ ഹിന്ദുക്കൾക്ക് ഒരിക്കലും തോന്നില്ല. പക്ഷെ അങ്ങനെ തോന്നാത്തൊരു സാധനം ഈ ഒരു മീഡിയ അജണ്ടയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറച്ച് ഒരു സ്യൂഡോ സെക്യുലർ എന്നുള്ള ആ ഒരു രൂപത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു അജണ്ട പുഷ് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വർഗീയമായ ചിന്തകൾ വരിക.
അതായത് ഈ വിഷയത്തെ വളരെ നോർമലായി ഓക്കെ പിന്നെ ആൾ പങ്കെടുക്കുന്നില്ല, അവനെന്തോ വിശ്വാസമായിട്ടെന്തോ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നോർമലായി അവഗണിച്ച് പോകുന്ന ആളുകൾ പോലും ഒരു ദിവസം പത്തോ പതിനഞ്ചോ പോസ്റ്റുകളും വാർത്തകളുടെ ഫീഡുകളും ഇതിൽ കണ്ടതുകൊണ്ട് ഓ അപ്പൊ അവൻ ഒരു വർഗീയവാദിയാണല്ലേ എന്ന് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാറുന്നവരെ തോന്നും.
യെസ്, ആണല്ലേ? യെസ്. ഒരു ഒരു ദിവസം ഒരു ബ്രേക്കിംഗ് ന്യൂസ് നമ്മളൊന്ന് സങ്കല്പിക്കുക. ഒരു ദിവസം ബ്രേക്കിംഗ് ന്യൂസ് വരുന്നു, ശബരിമലയിൽ പോകുന്ന ഒരു യുവാവ് പിന്നെ മുസ്ലിം യുവാവിന് അയച്ച വോയിസ് കേൾക്കുക, ഞെട്ടിപ്പിക്കുന്ന വോയിസ് കേൾക്കുക. എന്നിട്ട് പറയാണ്, ആടാ ഞാൻ പിന്നെ ശബരിമലക്ക് പോകാൻ ഇറങ്ങിയത് മാലയിട്ടതായിരുന്നു, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ചെറിയൊരു പ്രയാസമുണ്ട്, വിശ്വാസപരമായ ഒരു കാരണമാണ് കേട്ടോ. ഇതാണ് വോയിസ്. അപ്പോൾ അതിന് കണ്ടോ, ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള ഒരു സാഹോദര്യമുള്ള ഈ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു വോയിസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എവിടേക്കാണ് ഇത് പോകുന്നത്? അപ്പോൾ തന്നെ അടുത്ത അടുത്ത ചാനൽ വേറെ അടുത്തേക്ക് കൊണ്ടിട്ട് അതവിടെ തൃശ്ശൂരുള്ള ഇന്ന സ്ഥലത്ത് ആ ഈ സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഇതേപോലെ സംഭവം മറ്റൊരു സ്ഥലത്ത് കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ അറുപത് വയസ്സുള്ള ഒരു അമ്മമ്മയാണ് തൊട്ട അയൽവാസിയായിട്ടുള്ള മുസ്ലിമിന്റെ വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞത് വലിയ രൂപത്തിൽ എസ്കലേറ്റ് ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ തന്നെ കാസർഗോഡ് നിന്ന് അവിടെയും ഒരു യുവാവ് ഇങ്ങനെ പറഞ്ഞതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വേറെ റിപ്പോർട്ട്, അതാ വീണ്ടും ഒരു ഹിന്ദു മുസ്ലിമിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ കോട്ടയത്ത് നിന്ന് വേറെ റിപ്പോർട്ട്, അത് അവിടുന്ന് ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ നിന്ന് കൂടി കഴിക്കില്ല എന്ന് പറഞ്ഞതായിട്ട് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആകെ പ്രശ്നമാണ്. എന്റെ വിശ്വാസം ഇന്നതാണ്, അതുകൊണ്ട് എനിക്ക് ഇന്നത് ചെയ്യാൻ പറ്റൂല എന്ന പൊസിഷൻ എടുക്കാൻ തന്നെ പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് മതേതരത്വത്തെക്കുറിച്ചും എന്ത് മതനിരപേക്ഷതയെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കുന്നത്?
ഈ ആരെ